ഈ കുഞ്ഞിനെ കൈക്കൊള്ളുവാനൊരാളുണ്ടായിരിക്കുമോ? നിത്യവൃത്തിക്കു ഞെരുങ്ങി പഴയൊരു ചെറ്റക്കുടിലിൽ കഴിഞ്ഞുകൂടുന്നു ഞാൻ. മേലാകവേ നോവെഴുന്നതു കാരണം കൂലിവേലയ്ക്കെനിക്കാവില്ല പോകുവാൻ. വിദ്യയോരൽപ്പം ലഭിച്ചില്ലെന്നാകിലോ ഉദ്യോഗമൊന്നും ലഭിക്കുകയുമില്ല. 5 കൊല്ലം മുൻപ് കാന്തൻ മരിച്ചുപോയി. 5 ചില്ലിക്കാശുമില്ല സമ്പാദ്യമായി. 8-ഉം 6-ഉം വയസ്സുള്ള രണ്ടാൺമക്കൾ, എങ്ങനെ ഞാൻ അവരെ പുലർത്തേണ്ടു? ഭക്ഷണം വേണം അവർക്കു, വസ്ത്രം വേണം, അല്പമെന്നാകിലോ വിദ്യയും കിട്ടണം. തെറ്റ് ഞാൻ ചെയ്തു വികാരമാങ്കൊണ്ട് ഞാൻ തെറ്റി പതിച്ചതല്ലെങ്ങും പ്രലോഭനം. അല്പം തുക കിട്ടുമെന്നുള്ള ചിന്തയാൽ പൊട്ടക്കുളത്തിലെടുത്തു ചാടി ഞാൻ. ചെറുപുരണ്ടൊരി കുഞ്ഞിനെയും വഹിച്ചേറെ നടക്കാൻ പ്രയാസമുണ്ടെത്രയും. ആരെങ്കിലും വാങ്ങിയൻ മണി കുഞ്ഞിനെ ജീവിക്കുവാനൊട്ടനുവദിച്ചിടുകിൽ തൃപ്തിയായി വല്ല വിധത്തിലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ തുഴഞ്ഞക്കരയെത്തണം.